പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് 2026-27 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ചേർന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവായി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് അത്യാവശ്യം പക്ഷേ ജോസ് നിങ്ങളൊന്ന് വരണം എന്ന് പറഞ്ഞപ്പോൾ നിർബന്ധമായി വന്നു. വളരെ സന്തോഷമായി. എല്ലാവരും നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സജീവമായി ഇടപെടാനുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ ഈ വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ച് നിർത്തുന്നു. നമസ്കാരം.
പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ ജോസ് അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജോസ് മാത്യു, പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷറഫുനീസ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു അശോകൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദു കുന്നുമ്മൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാദിഖ് ആക്കപ്പറമ്പൻ, മറ്റ് മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി കൃഷ്ണകുമാരി എന്നിവർ സംസാരിച്ചു. വിവിധ ഗ്രൂപ്പുകളിൽ നിന്നും ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ട് വരാനിരിക്കുന്ന നാളുകളിൽ പോത്തുകൽ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്നും 5,11,04,000 രൂപയുടെ വികസന ഫണ്ടിൽ കൃഷിക്കും മൃഗസംരക്ഷണത്തിനും പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനും ഉതകുന്ന പദ്ധതികളാണ് ആസൂത്രണ സമിതിയിലും വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിലും ഉയർന്നു വന്നത്. ഈ നിർദ്ദേശങ്ങൾ 11-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ഗ്രാമസഭകളിൽ ചർച്ച ചെയ്ത് അന്തിമമാക്കുന്നതിനും തീരുമാനിച്ചു.